السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه أجمعين. أما بعد. بسم الله الرحمن الرحيم. قل سيروا في الأرض فانظروا كيف بدأ الخلق ثم الله ينشئ النشأة الآخرة إن الله على كل شيء قدير. صدق الله العلي العظيم. കേരളത്തിലെത്തിയ സയ്യിദുമാർ എന്ന വിഷയത്തെക്കുറിച്ച് ഈ അക്കാദമിക് സെമിനാറിൽ പ്രബന്ധം അവതരിപ്പിച്ചുകൊണ്ട് ചരിത്രത്തിലെ ഗുരുസ്ഥാനീയ സാന്നിധ്യമായ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി സാർ ഇവിടെ പ്രഭാഷണം നടത്തുന്നുണ്ട്. മനുഷ്യ സമൂഹത്തിൻ്റെ വളർച്ചയിലും വികാസത്തിലും ദേശാടനം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന ഒരു സത്യത്തെ ഉദ്ഘോഷിക്കുന്നതാണ് ചരിത്രത്തിലൂടെയുള്ള നമ്മുടെ ഈ പ്രയാണം. ആദിമ സമൂഹങ്ങളിൽ തുടങ്ങിയ അന്നു മുതൽക്കേ ഉള്ള ദേശാടനം ജീവിതത്തിൻ്റെ വഴി തേടി നമ്മുടെ കേരളത്തിൻ്റെ കേരളീയ സമൂഹത്തിൽ നിന്ന് ഗൾഫ് നാടുകളിലേക്കുള്ള കുടിയേറ്റം വരെ ദേശാടനത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കാണേണ്ടതുണ്ട്. ഇസ്ലാമിക ചരിത്രത്തിൽ അബുൽ അംബിയ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദേശാടനം പലതവണ നടത്തിയിട്ടുണ്ട്. ജനിച്ച നാടും ജീവിച്ചു കൊണ്ടിരിക്കുന്ന പ്രദേശവും വിട്ട് വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റു രാജ്യങ്ങളിലേക്ക് പ്രയാണം നടത്തുന്നതും അങ്ങേയറ്റം ശ്രമകരവും ത്യാഗപൂർണവുമായ ഈ ഒരു ഉദ്യമത്തിന് മഹാന്മാരായ നബിമാരടക്കം അവരുടെ ജീവിതത്തിന്റെ വലിയ ഒരു ഭാഗം തന്നെ മാറ്റിവെച്ചു എന്നതാണ് നമ്മുടെ മുൻപിലുള്ള ചരിത്രം. കുറച്ചുകൂടി ഇങ്ങോട്ട് വന്നാൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിൽ അൻപത്തി അഞ്ചോളം സംഘങ്ങൾ വിവിധ രാജ്യങ്ങളിൽ നിന്ന് എത്തിയിട്ടുണ്ട്. പലതായിരുന്നു അവരുടെ ലക്ഷ്യം എന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അൽഖമത്ത് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലുള്ള ഏഴ് അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന സംഘമാണ് നബി സവിധത്തിൽ ആദ്യമായി എത്തിയിട്ടുള്ളത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിഷ്യന്മാരിൽ നിന്ന്, സ്വഹാബിമാരിൽ നിന്ന് നാൽപ്പതിലധികം സംഘങ്ങൾ വിവിധ രാജ്യങ്ങളിലൂടെ പ്രയാണം നടത്തിയിട്ടുണ്ട്. ചെറുതും വലുതുമായ ഈ സംഘങ്ങളുടെ ലക്ഷ്യം പലതായിരുന്നു. ഏക ഇലാഹി വിശ്വാസത്തിൽ ഊന്നിക്കൊണ്ടുള്ള മാനുഷികമായ നന്മകൾ മനുഷ്യൻ ആഗ്രഹിക്കുന്നിടത്ത് എത്തിച്ചു കൊടുക്കുക എന്ന ഒരു വലിയ ദൗത്യം ഏറ്റെടുത്തുകൊണ്ടായിരുന്നു മുഖ്യമായും ഈ പ്രയാണം ഉണ്ടായിരുന്നത്. മതപ്രബോധനത്തിന് പുറമെ വിജ്ഞാന സമ്പാദനത്തിന് വേണ്ടിയുള്ള യാത്രകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിന്റെ കാലത്തും അതിനുശേഷവും ഇപ്പോഴും അത് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ചികിത്സയാവശ്യാർത്ഥം ഇപ്പോഴും ദേശാടനം നടക്കുന്നു എന്ന് മാത്രമല്ല, ആയുർവേദത്തിന്റെ നാടായ ഇന്ത്യയിലേക്ക് ഔഷധം തേടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് തന്നെ യാത്രകൾ നടന്നിരുന്നതായി തിബ്ബുൻ നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചികിത്സയും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും പ്രതിപാദിക്കുന്ന ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഉപജീവന മാർഗം തേടിക്കൊണ്ടുള്ള, അന്വേഷിച്ചുകൊണ്ടുള്ള യാത്രകൾക്ക് പുറമെ വളരെ മഹനീയമായ ആവശ്യങ്ങൾക്ക് വേണ്ടി, ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഈ യാത്രകൾ മനുഷ്യ സമൂഹത്തിന്റെ വികാസത്തിലും പുരോഗതിയിലും വലിയ പങ്ക് വഹിച്ചു എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഡമസ്കസിൽ നിന്ന് അൽഖമത്ത് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലെത്തിയ ഈ സംഘത്തെ പകർത്തിക്കൊണ്ടും മാതൃകയാക്കിക്കൊണ്ടുമുള്ള വിവിധ സംഘങ്ങളുടെ യാത്രകൾ, ദേശാടനം ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ ജീവിക്കുന്ന മുഴുവൻ മനുഷ്യ വിഭാഗത്തിനും ഒരുപാട് ഗുണങ്ങൾ നൽകിയിട്ടുണ്ട്, നന്മകൾ പകർന്നു നൽകിയിട്ടുണ്ട് എന്നതാണ് സത്യം. ഉതുബുൽ ഇൽമ വലൗ ബിസ്സീൻ, വൈജ്ഞാനികമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ലഅയ്യഹ്ദിയല്ലാഹു ബിക റജുലൻ ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ, ഇങ്ങനെയുള്ള നല്ല പ്രചോദനങ്ങളായിരുന്നു രാജ്യ ജീവിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന രാജ്യത്ത് നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് പ്രയാണം നടത്തുന്നതിന് മഹാന്മാരായ സ്വഹാബിമാർ, ഇന്ന് ചരിത്രത്തിൽ ഇടം തേടിയ മഹാന്മാരായ പുണ്യ പുരുഷന്മാർ, അവർക്കെല്ലാം പ്രചോദനം നൽകിയത് എന്നതാണ് നാം മനസ്സിലാക്കുന്നത്. ഈ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട സയ്യിദുമാർ, അവരുടെ വരവിനെ കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. യമൻ എന്ന് പറയുന്ന പുണ്യ ഭൂമിയിലേക്ക് ഒരു കാലത്ത് സാദാത്തുക്കളെ കൊണ്ട് സമൃദ്ധമായിരുന്നു, സമ്പന്നമായിരുന്നു യമൻ. ഇന്നും ഏറെക്കുറെ അതേ രീതി തുടരുകയാണ്. മഹാനായ ഖുത്ബുസ്സമാൻ മമ്പുറം തങ്ങളുടെ കബീലയിലെ ബാഅലവി കുടുംബത്തിലെ ആദ്യത്തെ അവിടുത്തെ പരമ്പരയിലെ മുതിർന്ന വ്യക്തിയായി അറിയപ്പെട്ട അഹ്മദ് ബിൻ ഈസ റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹമാണ് യമനിലെ ഹദ്റമൗത്തിലേക്ക് സാദാത്ത് പരമ്പരയിൽ നിന്ന് ആദ്യമായി എത്തുന്നത്. യമൻ തെരഞ്ഞെടുക്കുന്നതിന് ഇന്ന് നമ്മൾ കേൾക്കുന്നതും അറിയുന്നതുമല്ല. ഹദ്റമൗത്ത്, വിശേഷിച്ചും തെരീം എന്ന് പറയുന്ന പ്രദേശം നന്മകളുടെ ഒരു നാടാണ്. തിന്മകളായി ഒന്നുമില്ലാത്ത, നന്മകൾ മാത്രം ശേഷിക്കുന്ന, മാനുഷികവും പാരമ്പര്യവുമായ മൂല്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമാണത്. അതുകൊണ്ട് തന്നെ പിന്നീട് സയ്യിദന്മാരുടെ ഒഴുക്കു തന്നെ അങ്ങോട്ടുണ്ടായിട്ടുണ്ട്. ആ യമനിൽ നിന്നാണ് നമ്മുടെ കേരളത്തിലേക്കടക്കം മഹാന്മാരായ സാദാത്തുക്കൾ വന്നത് എന്നതാണ് ചരിത്രം. വിശദമായ ഭാഗങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. അൽ ഈമാനു യമാനിൻ വൽ ഹിക്മത്തു യമാനിയ, വിശ്വാസവും ഫിഖ്ഹും രണ്ടും യമനിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് പ്രചോദനമായി നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ തുടർച്ചയായി യമനിൽ നിന്ന് മഹാനായ ഖുത്ബുസ്സമാൻ സയ്യിദ് അലവി തങ്ങളെ നമ്മളിവിടെ സ്മരിക്കുകയാണ്. മഹാനവറുകളുടെ വരവോടുകൂടെ ഇവിടെയുണ്ടായിട്ടുള്ള കാലോചിതമായി നമ്മൾ ഓർക്കുകയും കൂടുതൽ മൂർച്ചയോടുകൂടെ നമ്മൾ സ്മരിക്കുകയും നന്നായി ഉയർത്തിപ്പിടിക്കുകയും ചെയ്യേണ്ട ഒരു വലിയ മഹനീയമായ സന്ദേശം, അതിന് കാരണമൊരുക്കിയ മഹാനായ സയ്യിദ് അവറുകളുടെ വരവ്, ഇതെല്ലാം യഥാർത്ഥത്തിൽ ദേശാടനത്തിലൂടെ നമുക്ക് കിട്ടിയ നേട്ടങ്ങളാണ്. അഫലം യസീറു ഫിൽ അർദ് ഖുൽ സീറു.
ഫിൽ അർള്, നിങ്ങൾ നടക്കൂ, നിങ്ങൾ അന്വേഷിക്കൂ, നിങ്ങൾ പ്രയാണം നടത്തൂ എന്നതാണ്. ഘനപ്പെട്ട ഒരുപാട് ഗ്രന്ഥങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ, അവിടുത്തെ സുന്നത്ത്, അവിടുത്തെ ശര്യകൾ, അവിടുന്ന് പകർന്നു നൽകിയ അറിവുകൾ, ഇതെല്ലാം കിട്ടുന്നതിനു വേണ്ടിയും അന്വേഷിക്കുന്നതിനു വേണ്ടിയും ഒരു തുണ്ടത്തിന് വേണ്ടി അനേകം യാത്രകൾ നടത്തിയത് ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ദേശാടനത്തിലൂടെ അതിൻ്റെ ഏറ്റവും മൂല്യവത്തായ, എടുത്തു പറയേണ്ട, നമുക്ക് ഇപ്പോഴും അതിൻ്റെ ഗുണങ്ങൾ നമുക്കിടയിൽ തിങ്ങി നിൽക്കുകയും നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് കേരളത്തിയ കേരളത്തിലെത്തിയ സാദാത്തുക്കളെ കുറിച്ച്, സയ്യിദന്മാരെ കുറിച്ചുള്ള ചർച്ച. ഒട്ടുമിക്ക കബീലയിലെയും പരമ്പര യമനിൽ നിന്നാണ് ഇങ്ങോട്ടെത്തിയത്. ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. അവരെന്ത് ചെയ്തു, അവരെന്തിനു വേണ്ടി വന്നു, ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ഇന്നും നമ്മൾ അന്വേഷിക്കുകയും അതിലൂടെ നമ്മൾ ഓർക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടും നമുക്ക് മാനുഷികമായ മാനവികമായ മൂല്യങ്ങൾ വീണ്ടെടുക്കുന്നതിന് പ്രചോദനവും ശക്തിയും നൽകും എന്ന പ്രതീക്ഷയോടുകൂടെയാണ് ഈ സംഘാടനം. കേരളത്തിലെത്തിയ സയ്യിദുമാർ, അതിൽ പ്രത്യേകം പതിനെട്ടാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ഇവിടെ എത്തിയ മഹാനായ സയ്യിദ് അലവി തങ്ങളെക്കുറിച്ച്, അവിടുത്തെ പാഠങ്ങളെക്കുറിച്ചുള്ള ഗഹനമായ ചർച്ചകൾക്ക് നമ്മുടെ ഈ അക്കാദമിക് സെമിനാർ വേദിയൊരുങ്ങുകയാണ്. ഞാൻ എൻ്റെ ആമുഖ പ്രഭാഷണം അവസാനിപ്പിക്കുന്നു. അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.